അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ കോഴിക്കോട് ബീച്ചിലാണ്. നമ്മളെ ക്രിസ്മസിന്റെ സെലിബ്രേഷൻ ഒന്ന് കാണാൻ വിചാരിച്ച് വന്നതാട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് കാണാം.
നമ്മൾ രാമനാട്ടുപുര ബൈപ്പാസ് വഴിയാണ് പോകേണ്ടത്. റോഡ് പണി നടക്കുന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് അത്യാവശ്യം സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു സൈഡിൽ മാത്രമേ വർക്ക് നടക്കുന്നത്, ബാക്കി സൈഡൊക്കെ ഓപ്പൺ ആണ്. റോഡിലൂടെ ആളുകൾ ക്രോസ് ചെയ്ത് പോകണം അധികം പേടിക്കാനില്ല. ചെറിയായിട്ട് ഗ്യാപ്പ് കാണുന്ന അവിടെ ഒന്ന് സ്ലോ ആക്കി കൊടുത്താൽ മതി. പക്ഷേ പേടിക്കാനുള്ളത് ഇതേപോലെ ഈ വർക്ക് നടക്കുന്നിടത്ത് ഈ പൊടിയും ഒക്കെ റോഡിലേക്ക് പാറി വരുമ്പോൾ നമുക്ക് മുന്നിലേക്കുള്ള കാഴ്ചകൾ ശരിക്കും കാണാൻ പറ്റില്ല. അപ്പോൾ അത് മാത്രം ഇതിലൂടെ പോകുന്നവരെ കുറച്ച് ശ്രദ്ധിക്കുക. പിന്നെ ആസ് യൂഷ്വൽ നമ്മളെ പന്തീരങ്കാവ് ബ്ലോക്കിൻ്റെ ഏരിയ ഇപ്പോഴും ബ്ലോക്ക് ഉണ്ട്. പിന്നെ റോഡ് പണി നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് അതിൻ്റെയും കൂടി ആയിട്ടുള്ള ബ്ലോക്ക് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അധികം നേരം നിൽക്കേണ്ടി വന്നിട്ടില്ല. ക്രിസ്മസ് ആയതുകൊണ്ട് ടൗണിൽ നല്ല ബ്ലോക്ക് ആവുന്നുള്ളത് കൊണ്ട് തന്നെ കുതിരവട്ടം എസ് കെ പൊറ്റക്കാട് റോഡിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ഈ എസ് കെ പൊറ്റക്കാട് റോഡിലുള്ള ഈ വിമാനത്തിൻ്റെ ഹിസ്റ്ററി നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഫൈറ്റർ ജെറ്റിനെ പറ്റി അറിയാൻ താല്പര്യമില്ലായിരുന്നു നമ്മൾ ഇൻസ്റ്റാഗ്രാമത്തെ റീൽ നോക്കിയാലും മതി, യൂട്യൂബിലുള്ള കുറച്ച് മുന്നത്തെ ഒരു ഷോർട്സ് നോക്കിയാലും മതി. അങ്ങനെ അധികം ബ്ലോക്കിലൊന്നും കുടുങ്ങാതെ ജയിൽ റോഡ് വഴി കയറി പാളയത്തെത്തി ബിഗ് ബസാറിലൂടെ നമ്മളിതാ ബീച്ചിലെത്തി. പൊതുവെ അധികം തിരക്കൊന്നും ഉണ്ടാവാറില്ലാത്ത നൈനാവളപ്പ് ബീച്ച് അതുപോലെ ചാർലി ബീച്ച് എന്നൊക്കെ പറഞ്ഞ അവിടേക്കാണ് നമ്മൾ വന്നത്. പക്ഷേ ക്രിസ്മസ് ആയിട്ട് ഇവിടെയും ഭയങ്കര തിരക്കാണ്. പിന്നെ നമ്മൾ ക്രിസ്മസിന് എന്തെങ്കിലും സ്പെഷ്യൽ പ്രോഗ്രാം അവിടെ ഉണ്ടോ എന്ന് അറിയാണല്ലോ വന്നത്. അതുകൊണ്ട് നമ്മൾ നേരെ ആളുകൾ ഉണ്ടാവുന്ന സൈഡിലേക്ക് വന്നു. ഇവിടെ ഒടുക്കത്തെ തിരക്കാണ്, ഒരു രക്ഷയില്ല. കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ ഇതാക്കണ നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പൻ ഇതാക്കണ ഇവിടെ കുട്ടികൾക്ക് ഷെയ്ക്കാനൊക്കെ കൊടുത്ത് ക്രിസ്മസ് ആശംസകളൊക്കെ പറഞ്ഞുകൊണ്ട് ക്രിസ്മസ് അപ്പൂപ്പൻ ഇതാക്കണ ഇവിടെ. ബീച്ചിലിപ്പോൾ സ്ഥിരമായിട്ട് ഉണ്ടാവണം കേട്ടോ ഈ സ്പീഡ് ബോട്ടിങ്ങും അതുപോലെ വാട്ടർ ബൈക്ക് റൈഡൊക്കെ. ആദ്യം ഇവിടെ വീക്കെൻഡിൽ മാത്രമേ ഇത് ഉണ്ടായിരുന്നത്, പക്ഷേ ഇപ്പോൾ ഡെയിലി ഉണ്ട്. നമുക്കൊരു ദിവസം വന്നിട്ട് ഇതിലൊക്കെ കയറണം. പിന്നെ ഈ റൈഡൊക്കെ നടക്കണതിൻ്റെ ഈ സൈഡിൽ ഈ വേസ്റ്റ് വരുന്നത് ഇതൊക്കെ നഗരസഭയത്തെ ആളുകൾ കാണാത്തതാണോ അതോ അറിയാത്തതാണോ ഞാൻ അറിഞ്ഞിട്ട് അറിയാത്ത പോലെ നിൽക്കണതാണോ എന്നറിയില്ല. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വരുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരമാവും. ഒരുപാട് ആളുകൾ വരുന്ന ഏരിയ ആണ്. പോരാത്തതിന് ഇപ്പോൾ കോഴിക്കോട് കേരളം മാത്രമല്ല ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു ടൗണുമാണ്. പിന്നെ ഇവിടെ ഇടയ്ക്ക് ടെമ്പററി ടാറ്റ് ഉണ്ടല്ലോ, അതാ വിചാരിച്ച് വന്ന് നോക്കിയത്. പക്ഷേ ടെമ്പററി അല്ല, പെർമനൻ്റ് ആണ്. അപ്പോൾ ശ്രദ്ധിക്കുക അതൊക്കെ ചെയ്യണവർ കേട്ടോ, എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്ന് പറയാൻ പറ്റും. പിന്നെ ഞങ്ങളൊരു ഉപ്പിലിട്ട മാങ്ങയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് നേരെ ഹൈലൈറ്റ് മാളിലേക്കാണ് ഇനി പോകാൻ പോണത്.
അപ്പൊ നമ്മൾ ബീച്ചിൽ നിന്ന് പോകുന്ന ഇപ്പൊ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലെത്തിട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇവിടുത്തെ കൂടി കാണാം.
നമ്മൾ ബൈക്ക് താഴെ പാർക്ക് ചെയ്ത് ഫ്രണ്ട് സൈഡിലേക്ക് വന്നതാട്ടോ. ശരിക്കും താഴെ പാർക്ക് ചെയ്തിട്ട് കയറാൻ വേറെ വഴിയുണ്ട്, പക്ഷേ നമ്മൾ മുന്നത്തെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് മുൻഭാഗത്ത് കൂടെ കയറിയതാണ്. മാളിലേക്ക് നമ്മൾ കയറുന്ന ഭാഗത്ത് അതുപോലെ ഉള്ളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല തിരക്കുണ്ട്. മാളിൻ്റെ എൻട്രൻസ് തന്നെ ഒരു Audi അഡ്വർടൈസ്മെന്റ് വെച്ചിട്ടുണ്ട്. ദൂരെ നോക്കുമ്പോൾ ആർ എസ് ഫൈവ് ആണോ സിക്സ് ആണോ എന്നറിയില്ല, അതായത് അടുത്ത് പോയി നോക്കാം. ആർ എസ് ഫൈവ് തന്നെയാണ്. പിന്നെ വീഡിയോ എടുക്കേണ്ടപ്പോൾ സെയിൽസ്മാൻ നമുക്ക് കീ തന്നു. ഓടിച്ച് നോക്കാൻ ഏതായാലും പറ്റില്ലല്ലോ, നമുക്ക് ഏതായാലും ഉള്ളിലൊന്ന് കയറി നോക്കാം. ഏകദേശം ഒന്നര കോടീൻ്റെ മുതലാണിത്. ഓഡിയുടെ ടോപ്പ് എൻഡിൽ നിൽക്കുന്ന പെർഫോമൻസ് വെഹിക്കിളും കൂടിയാണിത്.
ഇന്റീരിയറും സ്റ്റിയറിംഗ് വീലൊക്കെ പക്കാ സ്പോർട്ട് തന്നെയാണ്. കൂടാതെ four point two litre V eight petrol എഞ്ചിനുമാണ്. അറുന്നൂറ് എൻ എം ടോർക്കും രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി സി സിയും ഈ കാറിന്റെ ടോപ്പ് സ്പീഡ് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററുമാണ്. ഡ്രൈവിംഗ് കംഫർട്ട് ആക്കാൻ എയറോഡൈനാമിക്കിന് വേണ്ടി ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സ്പോയിലറും ബാക്കിലുണ്ട്. പിന്നെ ഫ്രെയിംലെസ് ഡോർ ആണ്. പിന്നെ തുറക്കുമ്പോഴെല്ലാം നമുക്ക് നിലത്ത് ആർ എസ് ഫൈവിന്റെ ഒരു ബാഡ്ജും കാണാം. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചു, അത് ഇതിൽ കാണിക്കുന്നില്ല. അതുപോലെ ചെറിയ പർച്ചേസും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഡെക്കറേഷൻസ് കുറച്ചൊക്കെ കണ്ടിട്ട് ഇനി ഏതായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് കോഴിക്കോട് ഹൈലൈറ്റ് മാളത്തെയും അതുപോലെ ബീച്ചത്തെയും ക്രിസ്മസ് വിശേഷങ്ങൾ. ഇനി അടുത്തൊരു വീഡിയോയിൽ വെച്ച് കാണാം. Bye bye.